വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. പാൻ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. വറുക്കാൻ പോണത് എന്താ, ഞങ്ങൾക്ക് ഇന്ന് ചോറിന് മീനൊന്നുമില്ല. അപ്പം ഞങ്ങൾ മുള്ളനാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കണത്, ഉണക്കമുള്ളനാണ്. അതുകൊണ്ട് ഞങ്ങൾ തലയും വാലൊന്നും കളഞ്ഞിട്ടില്ല. ഉണക്കമുള്ളനൊന്നും കളയില്ലല്ലോ. പിന്നെ ഞങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ മീനൊന്നും കിട്ടിയില്ല ഊണ് കഴിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ ഉണക്കമുള്ള വറുക്കാൻ പോകണം. ഇത്രയും നേരം നോക്കിയിട്ട് ട്രോളിങ്ങൊക്കെ അല്ലേ, അപ്പം ഞങ്ങൾക്ക് മീനൊന്നും കിട്ടിയില്ല. അപ്പം ഞങ്ങൾക്ക് ഉണക്കമീനാണ് കിട്ടിയത്. വേണ്ട, ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. പാൻ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. നല്ലോണം ചൂടാവട്ടെ. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഞാനിതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണേ. കേട്ടോ, അതിലൊരു കുഞ്ഞു മീനുണ്ട്, അതും കൂടി ഇടണേ. പാനായതുകൊണ്ട് നമുക്ക് കറക്റ്റ് പൊസിഷനിൽ കിട്ടില്ല. എന്താ, ഞാൻ ചെറുതായിട്ട് മറിച്ചിടാൻ പോവേണ്ടത്. ഒരു ഭാഗം മുരിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനത് മറിച്ചിടാൻ പോവാണ്. അപ്പം മീൻ റെഡി ആയിക്കൊണ്ടിരിക്കണേ കേട്ടോ. ഇപ്പം നല്ല സ്മെല്ലൊക്കെ വരണ്ട കേട്ടാ. അടിപൊളി സ്മെല്ലാണ്. ഉണക്കമീൻ കറി, ഉണക്കമീൻ കൂട്ടി, ഉണക്കമീൻ വറുത്തത് കൂട്ടി ഊണ് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. സൂപ്പറായിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണ്. കണ്ടാ, നല്ല സൂപ്പർ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.